20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Navaratri ആഘോഷങ്ങൾക്ക് മുന്നോടിയായി ബൊമ്മക്കൊലു ഒരുക്കി ശ്രദ്ധേയമായിരിക്കുകയാണ് കോതമംഗലത്തെ ഒരു കുടുംബം. തമിഴ് ബ്രാഹ്മണരുടെ ആചാരമായ ബൊമ്മക്കൊലു ഈ മേഖലകളിൽ അപൂർവ കാഴ്ചയാണ്.
തൃക്കാരിയൂർ സ്വദേശി കണ്ണൻ സ്വാമിയുടെ വീട്ടിലാണ് ഭക്തിയുടെയും പരമ്പരാഗത ആചാരങ്ങളുടെയും അകമ്പടിയോടെ ബൊമ്മക്കൊലു ഒരുക്കിയത്. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി തമിഴ് ബ്രാഹ്മണരുടെ ആചാരമാണ് ബൊമ്മക്കൊലു ഒരുക്കൽ. ബന്ധുക്കളെയും സമീപ വീടുകളിലുള്ളവരെയും ബൊമ്മക്കൊലു കാണാൻ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി ഉപചാരങ്ങൾ കൈമാറുന്ന രീതിയാണുള്ളത്.
ഓം മൂകമാതായൈ നമ. ഓം മൂകവാഗ്ഭൂതിദായിന്യൈ നമ. നാവിൽ സരസ്വതി നടനം ചെയ്യും നവരാത്രി മണ്ഡപ നടയിൽ. നാവിൽ സരസ്വതി നടനം ചെയ്യും നവരാത്രി മണ്ഡപ നടയിൽ.
12 വർഷമായി കണ്ണൻ സ്വാമിയും കുടുംബവും തൃക്കാരിയൂരിലെ വീട്ടിൽ ബൊമ്മക്കൊലു ഒരുക്കി വരുന്നു. ദേവീദേവന്മാരുടെ ഉൾപ്പെടെ നൂറുകണക്കിന് രൂപങ്ങളാണ് വീടിന്റെ പല ഭാഗത്തായി ഒരുക്കിയിട്ടുള്ളത്. തമിഴ്നാട്ടിൽ നിന്നാണ് ഇതിന് ആവശ്യമായ ബൊമ്മകൾ വാങ്ങുന്നത്. നമ്മുടെ ഇതിഹാസങ്ങളും സംസ്കാരവും അടുത്ത തലമുറയ്ക്ക് കൈമാറുകയെന്നതാണ് ബൊമ്മക്കൊലു കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും വളരെയേറെ സന്തോഷവും സംതൃപ്തിയും ഇതുവഴി ലഭിക്കുന്നുണ്ടെന്നും കണ്ണൻ സ്വാമി പറഞ്ഞു.
ബൊമ്മക്കൊലു ഒരുക്കുന്നതിന് ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ, എല്ലാ നമ്മുടെ കൾച്ചർ അടുത്ത തലമുറയ്ക്ക് കൈമാറുന്നതാണ് മെയിൻ ഉദ്ദേശം. ഒരു ദശാവതാരം എന്താണെന്ന് ചോദിച്ചാൽ പുതിയ തലമുറയ്ക്ക് അറിയില്ല. ഇവിടെ വന്ന് നോക്കിയാൽ അറിയാം, ദശാവതാരം നിരത്തി വെച്ചിട്ടുണ്ട്. ഓരോരുത്തർ ഓരോ അവതാരങ്ങൾ എന്തായിരുന്നു, മത്സ്യകൂർമ്മ, വരാഹ, നരസിംഹം, അങ്ങനെ ഓരോ അവതാരങ്ങളെ പറ്റി അറിയാനും പുതിയ ജനറേഷന് ഈ കൾച്ചർ വളർത്താനുമാണ് ഈ ബൊമ്മക്കൊലു കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കണ്ണൻ സ്വാമിയുടെ വീട്ടിലെത്തി ബൊമ്മക്കൊലു കാണുമ്പോഴാണ് നവരാത്രി ആഘോഷങ്ങൾക്ക് പൂർണ്ണത കൈവരികയുള്ളൂവെന്ന് തൃക്കാരിയൂർ മഹാദേവക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി അജിത് കുമാർ പറഞ്ഞു.
നവരാത്രി ആഘോഷത്തിലേക്ക് ഒരുങ്ങിയിരിക്കുന്ന സമയങ്ങളിൽ കണ്ണസ്വാമിയുടെ വീട്ടിലെത്തിച്ചേർന്ന് ഈ ബൊമ്മക്കൊലു കാണുമ്പോൾ നവരാത്രിയുടെ പൂർണ്ണത ഞങ്ങൾ ദർശിക്കുകയാണ്. കാരണം വളർന്നു വരുന്ന തലമുറ ഒത്തിരി പേരെ സ്വാമി ഇവിടെ ക്ഷണിച്ചു വരുത്താറുണ്ട്. വരുത്തി ഇതുപോലെയുള്ള ബൊമ്മക്കൊലു ഒരുക്കുന്നതിലൂടെ നമ്മുടെ ആചാരങ്ങൾ, അതുപോലെ പഴയകാല ചരിത്രങ്ങൾ എല്ലാം ഈ ബൊമ്മകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
വീട്ടിലൊരുക്കിയിരിക്കുന്ന ബൊമ്മക്കൊലു കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.